നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് വൈകുന്നേരത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് 09/09/2025 ചൊവ്വാഴ്ച വൈകുന്നേരം 5 മണിക്കുള്ള റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. റബ്ബർ വില രാവിലെ കച്ചവടം ആരംഭിച്ചത് RSS 4-ന് ഒരു കിലോയ്ക്ക് 191 രൂപ 50 പൈസയ്ക്കും RSS 5-ന് ഒരു കിലോയ്ക്ക് 188 രൂപ 50 പൈസയ്ക്കുമായിരുന്നു. പിന്നെ അതിനുശേഷം ഉച്ചയായപ്പോഴത്തേക്ക് റബ്ബർ വില 1.5 രൂപ കുറഞ്ഞിരുന്നു. റബ്ബർ കർഷകർ വളരെയേറെ സങ്കടപ്പെട്ടു. പക്ഷേ എന്നാൽ വൈകുന്നേരമായപ്പോഴത്തേക്ക് റബ്ബർ വില വീണ്ടും വർദ്ധിച്ചു. അപ്പോൾ നമുക്ക് വൈകുന്നേരത്ത് വന്ന റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 191 രൂപ 50 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 188 രൂപ 50 പൈസ. ISNR 20-ക്ക് ഒരു കിലോയ്ക്ക് 165 രൂപ. ലാറ്റക്സ് 60 ശതമാനത്തിന് 131 രൂപ 5 പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 191 രൂപ 50 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 188 രൂപ 50 പൈസ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 181 രൂപ. ലോട്ട് ഒരു കിലോയ്ക്ക് 170 രൂപ മുതൽ 175 രൂപ വരെയും. ഇനി നമുക്ക് ഒട്ടുപാലിൻ്റെ വില നോക്കാം. 80% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 122 രൂപ 50 പൈസ. 60% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 91 രൂപ 88 പൈസ. ഇനി നമുക്ക് ഇന്നത്തെ വിദേശ വില നോക്കാം. ബാങ്കോക്ക് RSS 1 ഒരു കിലോയ്ക്ക് 194 രൂപ 67 പൈസ. RSS 2-ന് ഒരു കിലോയ്ക്ക് 193 രൂപ 2 പൈസ. RSS 3-ക്ക് ഒരു കിലോയ്ക്ക് 191 രൂപ 50 പൈസ. RSS 4-ന് ഒരു കിലോയ്ക്ക് 190 രൂപ 67 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 190 രൂപ 25 പൈസ. ഇന്ന് വൈകുന്നേരത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കേരളത്തിൽ റബ്ബർ വിലയിൽ മാറ്റമില്ല, രാവിലത്തെ വില തന്നെയാണ്. എന്നാൽ ലൂസിൻ്റെ വിലയിൽ ഒരു കിലോയ്ക്ക് 1 രൂപ കുറഞ്ഞിട്ടുമുണ്ട്. എന്നാൽ നമുക്ക് വിദേശ വില നോക്കിക്കഴിഞ്ഞാൽ വിദേശത്ത് റബ്ബർ വില കുറഞ്ഞു, 1 രൂപയാണ് കുറഞ്ഞത്. ഇനി നമുക്ക് വൈകുന്നേരത്തെ സ്വർണ്ണവില നോക്കാം. സ്വർണം 8 ഗ്രാം ഒരു പവന് 80,880 രൂപയും 1 ഗ്രാം സ്വർണത്തിൻ്റെ വില 10,110 രൂപ. ഇതാണ് ഇന്ന് വൈകുന്നേരത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ റബ്ബർ വില എല്ലാ ദിവസവും കൃത്യമായി ലഭിക്കാൻ വേണ്ടിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.